റമദാനിൽ പിശാച് ബന്ധിതനായിരുന്നു. സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് മനുഷ്യന് എത്താൻ പറ്റുന്ന ജീവിത സാഹചര്യങ്ങളാണ് റമദാനിൽ ഉണ്ടായിരുന്നത്. നരക കവാടങ്ങൾ അടക്കപ്പെട്ടിരുന്നു, അഥവാ നരകത്തിൽ പോകാനുള്ള സാധ്യതകൾ അതിവിരളമായിരുന്നു റമദാനിൽ. പിശാച് ബന്ധിതനായിരുന്നു, അഥവാ പിശാചിൻ്റെ ദ്രോഹമേൽക്കാത്ത വിധം ഈമാനികമായ ശക്തിയും വിശ്വാസവും ഇഖ്ലാസും ഒക്കെ നമുക്കുണ്ടായിരുന്നു. ഇന്ന് സാഹചര്യം ശവ്വാലിലേക്ക് വഴിമാറുകയാണ്. ബന്ധിതനായിരുന്ന പിശാച് അവൻ്റെ എല്ലാ ഈർഷ്യതയും വർദ്ധിതമായ വീര്യത്തോടുകൂടി വിശ്വാസികൾക്ക് മേൽ പ്രയോഗിക്കാൻ തയ്യാറായിരിക്കുകയാണെന്നർത്ഥം. അപ്പോൾ ഈ സന്ദർഭത്തിൽ വളരെ കൃത്യമായി അള്ളാഹു നമ്മൾക്ക് ഉപദേശിച്ചു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളിൽ ഒന്ന്, നിങ്ങളൊരിക്കലും പിശാചിന് കീഴൊതുങ്ങുന്നവരോ പിശാചിനെ പിന്തുടരുന്നവരോ ആകാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തബിഊ ഖുതുവാത്തിശ് ശൈത്വാൻ. അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിളികൾ പലതുമുണ്ട് എന്ന് നമുക്ക് ഖുർആൻ പഠിച്ച നമുക്ക് അറിയാം. അള്ളാഹു വളരെ സ്നേഹത്തോടുകൂടി എപ്പോഴും വിളിക്കാൻ ശ്രമിക്കുന്ന ഒരു വിളിയാണ് അല്ലയോ സത്യവിശ്വാസികളെ. ഈ വിളിക്ക് ശേഷം ഒരു ഘട്ടത്തിൽ അള്ളാഹു പറയുന്നത്, നിങ്ങൾ ശൈത്വാന്റെ കാലടികൾ പിന്തുടരാൻ പാടുള്ളതല്ല. വമയ്യത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, അങ്ങനെ പിശാചിൻ്റെ കാലടികളെ ആരെങ്കിലും പിന്തുടർന്നാൽ, പിശാചിൻ്റെ ഫോളോവറായി മാറിയാൽ, പിശാചിനെ അനുസരിക്കുന്നവനായി മാറിയാൽ, പിശാചിൻ്റെ പ്രേരണകൾക്ക് വശംവദനാകുന്നവനായി തീർന്നാൽ, ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, തീർച്ചയായും പിശാച് വളരെ മ്ലേച്ഛവും വെറുക്കപ്പെട്ടതുമായ കാര്യങ്ങളാണ് നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് എന്ന്. അതിൻ്റെ കാരണം എന്താ? വിശുദ്ധ ഖുർആൻ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു, ഫഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ആ പിശാച് നിങ്ങളുടെ വളരെ വ്യക്തമായി, നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ പിശാച് എന്ന നിലക്ക് നമുക്ക് പിശാചിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് അള്ളാഹു ഈ ഒരു പദം നിങ്ങളുടെ വ്യക്തനായ വ്യക്തമായ ശത്രുവാകുന്നു പിശാച് എന്ന് ഖുർആൻ പറയാൻ കാരണം. അപ്പം ആ പിശാചിൻ്റെ കാലടിപ്പാടുകളെ പിന്തുടരാൻ പാടില്ല. ഇവിടെ മനുഷ്യന് സംഭവിക്കുന്ന തെറ്റുകൾ, ഇപ്പൊ റമദാനിൽ നമുക്ക് ഈമാൻ കൊണ്ട് ശോഭിതമായ ഒരു ഖൽബ് അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. കുറേ നല്ല വിചാരങ്ങളും നല്ല മനസ്സും നമുക്ക് ബാക്കിയായിട്ടുണ്ട്. ഇനി പതുക്കെ അതിന് കറ പിടിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയാണ് നിങ്ങൾ ഏറ്റവും ഭയക്കേണ്ടതും ഏറ്റവും പേടിക്കേണ്ടതും ഏറ്റവും ജാഗ്രത പുലർത്തേണ്ടതും. ആരുടെ ഫോളോവറായി മാറാൻ പാടില്ല, പിശാചിൻ്റെ കാലടികളെ പിന്തുടരുന്ന ഒരാളായി മാറാൻ പാടില്ല. ഇത് ഖുർആൻ മുന്നിൽ വെക്കുന്ന വളരെ സുപ്രധാനമായ ഒരു ആശയം. റമദാനിന് ശേഷം നാം ചിന്തിക്കേണ്ട ഈ ശവ്വാലിലെ ചിന്തകളിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ, നമ്മൾ നേടിയെടുത്ത വിശ്വാസം, അത് നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരാളെപ്പോലെ ആകാൻ പാടില്ല. അതിന് വിശുദ്ധ ഖുർആൻ ഉപമിക്കുന്നത്, ഒരു സ്ത്രീ വളരെ പ്രയാസപ്പെട്ട് നൂൽ നൂറ്റ്, അല്ലേ, നമ്മൾ നൂലുണ്ടാക്കുന്ന അറിയാം, ആ നൂല് പിരിച്ച് പിരിച്ച് വളരെ സൂക്ഷ്മമായി അതിൽ ശ്രദ്ധിച്ച് വളരെ അറ്റൻറ്റീവായിട്ട്, അല്ലേ, നമ്മൾ റമദാനിൽ എത്ര ശ്രദ്ധയായിരുന്നു നമുക്ക് ഓരോ കാര്യങ്ങളിലല്ലേ, വാക്കുകൾ പറയുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, ബാങ്ക് കേൾക്കുമ്പോൾ, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പള്ളിയിൽ ചെല്ലുമ്പോൾ, അതുപോലെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒക്കെ ഒരു ശ്രദ്ധ നമുക്കുണ്ടായിരുന്നു. ഇതൊക്കെ ഈ നൂൽ പിരിച്ച ശേഷം, നൂൽ നൂറ്റ ശേഷം അത് യാതൊരു ലോപവും കൂടാതെ വെറുതെ അഴിച്ചു കളയുന്ന ഒരാളെ പോലെ ആകരുത്. വലാ തകൂനൂ കല്ലതീ നഖലത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസാ. വളരെ ശക്തിമത്തായ ഒരു നൂല് പിടിച്ചു വലിച്ചാൽ സ്ട്രോങ് ആയൊരു നൂല്, ആ നൂലാക്കി തീർത്തതിന് ശേഷം അതിനെ ധൂളിയാക്കി അതിനെ പിരിച്ചു കളയുന്നവളെപ്പോലെ, അങ്ങനെ ഒരാളെ പോലെ നിങ്ങളാകാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റമദാൻ നമ്മിൽ നിന്ന് വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ നമ്മുടെ ചിന്തകളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം, ചെയ്ത സൽക്കർമ്മങ്ങളാകട്ടെ, നേടിയെടുത്ത വിശ്വാസമാകട്ടെ, ഈമാൻ എന്ന പരിച, അല്ല, നോമ്പിനെക്കുറിച്ച് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ പരിച, അല്ല, ഏത് തെറ്റ് വന്നാലും ഏത് ആക്രമണം വന്നാലും തടുക്കാൻ പറ്റിയ ഈമാനിൻ്റെ കവചം, അത് നിങ്ങൾ നശിപ്പിച്ച് കളയാൻ പാടില്ല. ഈ റമദാനിൽ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ റമദാനിൽ നമ്മളോട് സൽക്കർമ്മങ്ങൾ പറഞ്ഞ അതേ റബ്ബ് തന്നെയാണ് നമുക്ക് ഇനിയുള്ള നാളുകളിലൊക്കെയും ഇനി അടുത്ത റമദാൻ വരെ അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ അക്കാലമത്രയും നമ്മളോടൊപ്പം നമ്മെ നിരീക്ഷിച്ച് നമ്മെ കണ്ട് നമുക്കുള്ളതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന രാജാതിരാജനായ അള്ളാഹു. ആ അള്ളാഹുവിന് നമ്മൾ മരണം വരെയും അവനെ ഇബാദത്ത് തുടർന്നുകൊണ്ടിരിക്കണം എന്നതാണ്. തുടർന്നുകൊണ്ടിരിക്കണം ഇബാദത്ത്. റമദാൻ കഴിഞ്ഞു, അതോടുകൂടി എന്തായി? ആ നിസ്കാരത്തിലുള്ള ശ്രദ്ധയ്ക്കാണ് അയഞ്ഞു. പിന്നെ ആ വക്കത്തിന് പള്ളിയിൽ പോണ കാര്യമൊക്കെ മടിയായി, തിരക്കായി. പടച്ചോൻ തന്നെ നമുക്ക് തരുന്നുണ്ട് എന്ത് അനുഗ്രഹങ്ങൾ. അതുകൊണ്ടാണല്ലോ ആ വഴിക്ക് പോകണം. ഒരു പണിയില്ലെങ്കിൽ ഒരു പക്ഷേ ഈ മനുഷ്യൻ പള്ളിയിൽ കാണും. അങ്ങനെയല്ല, പോവാണ്. അവ പോകുന്ന വഴിക്ക് ചിലപ്പോൾ യാത്രയായിരിക്കും. അപ്പോൾ ജമ്മും കസറാക്കി ആ നമസ്കാരം നിർവഹിക്കാം. മാതാപിതാക്കളെ സന്ദർശിക്കണം, എനിക്ക് തിരക്കാണെന്ന് പറഞ്ഞിട്ട് മാറിയിക്കാൻ പറ്റുമോ? പറ്റൂല. അതിലേർപ്പെടണം. ദാനധർമ്മങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റമദാനിൽ നമ്മൾ ഒരുപാട് കൊടുക്കും. കാരണം അതുപോലെ ഓഫറാണ് പടച്ചോൻ. 10 മുതൽ 700 ഇരട്ടി വരെ കൂലിയാണ്. നമ്മളൊരു 100 രൂപ കൊടുത്തത് അതിൻ്റെ 700 ഇരട്ടി ഒന്ന് ആലോചിച്ച് നോക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തതിൻ്റെ കണക്ക് അള്ളാഹു നമ്മുടെ നീയ്യത്തുമായി ബന്ധപ്പെടുത്തി പടച്ചോൻ അതിന് പ്രതിഫലം തരാൻ ഉദ്ദേശിച്ചാൽ എന്തുമാത്രം. അപ്പം നമ്മൾ കൂടുതൽ കൊടുത്തെന്ന് ആ കൊടുപ്പൊക്കെ അവസാനിച്ചു. ദേ റമദാൻ കഴിഞ്ഞിട്ടാ എൻ്റെ കയ്യിലുള്ളതൊക്കെ കാലിയായി, ഇനി ഞാൻ കൊടുക്കൂല, ഒരിക്കലും പറയാൻ പാടില്ല. റമദാനിൽ നമ്മൾ ശീലിച്ച ആ നന്മയുടെ, സ്വതക്കയുടെ, ദാനധർമ്മത്തിൻ്റെ, മറ്റു മനുഷ്യരോടുള്ള ഉദാരതയുടെ ആ മാർഗം അവസാനിക്കല്ല, അതൊരു തുടർച്ചയാണെന്നാ. അതൊരു തുടർച്ചയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നിന്റെ രക്ഷിതാവിനെ നീ ഇബാദത്ത് എടുത്തുകൊണ്ടേയിരിക്കണം. സദക്കയിലൂടെ, സക്കാത്തിലൂടെ, നമസ്കാരത്തിലൂടെ ഇബാദത്ത് എടുത്തുകൊണ്ടേയിരിക്കുക. ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് മരണം വന്നു ചേരുന്നത് വരെ എന്നാ. അപ്പൊ മനസ്സിലായോ? മരിക്കുന്നത് വരെ തുടരേണ്ട ഒരു പ്രക്രിയയാണ് അത്. നിലക്കാത്ത പ്രവാഹമെന്ന നിലക്കത് മുന്നോട്ട് കൊണ്ടുപോണ കാര്യമാണ്. മഹാനായ ഇമാം ഹസനുൽ ബസരി റഹ്മഹുല്ല പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലം യജ്അൽ ലിഅമലിൽ മുഅ്മിനി അജലാന. അള്ളാഹു ഒരു വിശ്വാസിയുടെ പ്രവർത്തനങ്ങൾക്കൊരു ഒരു അവധി നിശ്ചയിച്ചിട്ടില്ല, ഒരു അജല് നിശ്ചയിച്ചിട്ടില്ല, ഗ്യാപ്പ്. നീ ഇനിയൊന്നും ചെയ്യണ്ട, റമദാൻ കഴിഞ്ഞല്ലോ, ഇനി നീ സ്വതക്കയും ചെല്ലണ്ട, ഇനി ചോദിച്ചു വരുന്നവരോട് നീ റമദാൻ്റെ പേരും പറഞ്ഞവരെ ആട്ടി ഓടിക്കുക, അങ്ങനെ ഒരു അജലേ ഇല്ല എന്നാണ്. മരണമല്ലാതെ വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ സ്വതക്കകൾക്കും ദാനധർമ്മങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഒരവധിയുമില്ല എന്നാണ്. അത് തുടർന്നുകൊണ്ടിരിക്കണം. ഒരു ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഹബ്ബുൽ അഅ്മാലി അല്ലാഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്നത് വിശദീകരിക്കുമ്പോൾ പറയുന്നില്ലേ, അതുവമുഹ ഇൻ ഖല്ല. ഒരു വിശ്വാസി സ്ഥിരമായി ചെയ്യുന്നതാണ്, അത് എത്ര കുറച്ചാണെങ്കിലും ശരിയല്ല, സ്ഥിരമായി ദാനം ചെയ്യാം. സഹാബികളൊക്കെ ശ്രദ്ധിച്ചോ നിങ്ങൾ? റമദാനിൽ മാത്രം പ്രവാചകനെയോ സഹാബികളെയോ ഒരു ദാനം ചെയ്യുന്നവർ ഇല്ല. അവരുടെ ജീവിതത്തിൽ ഇൻ കല്ലാന്നാ പറയുന്നത്, കുറച്ച്. അത് നമ്മൾ പല നാളുകളിലും കാണാൻ സാധിക്കും, കുറച്ചേ ഉള്ളൂ. ഒരു സഹോദരൻ ഈ കഴിഞ്ഞ രാത്രിയിൽ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞൊരു കാര്യം, ഇന്നലെ രാത്രിയിൽ അദ്ദേഹം തൻ്റെ മക്കളെ എയർപോർട്ടിൽ നിന്ന് യാത്രയാക്കിയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കാം. എന്താണ്? ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് 3000 രൂപ എല്ലാ മാസവും എൻ്റെ മോൻ്റെ പേരിൽ എഴുതിക്കോ. അവരോട് ഞാൻ സംസാരിച്ചു, അവരെ സമ്മതിച്ചു, അതിൻ്റെ റെസിപ്റ്റ് അയച്ചു തരണം. ഇതാണ് എല്ലാ മാസവും. എന്തൊരു സന്തോഷത്തിൽ അദ്ദേഹം അത് പറയുന്നതെന്നറിയാം. നിലക്കാൻ പാടില്ല, അവസാനിക്കാൻ പാടില്ല. യത്തീമായ ഒരു സഹോദരി വിളിച്ച് ചോദിച്ചത്, യത്തീമായ കുട്ടി, ആ കുട്ടിക്ക് ഒരു വർഷത്തിൽ എത്രയാണ് ആ കുട്ടിയുടെ ഇതിനു വേണ്ടി സ്പോൺസർഷിപ്പ് എന്ന് ചോദിച്ചു. അപ്പോൾ 14,400, ഏകദേശം 15,000 രൂപ. അതാണ് ഈ 12 മാസം ഒരു വർഷത്തെ സ്പോൺസർഷിപ്പ്. ഒരു സഹോദരി വിളിച്ച് അന്വേഷിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നന്മകൾ ഇവിടെ അവസാനിക്കുന്നുണ്ടോ? ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നാ. അതാണ് നബി പറഞ്ഞത്, അഹബ്ബുൽ അമാൽ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം ഏതാ? അത് വമുഹ, സ്ഥിരമായി ചെയ്യുന്നതാണ്. എന്നിട്ടൊരു വാക്കുകൂടി പറഞ്ഞു, ഇൻ കല്ല, കുറച്ചാണെങ്കിലും എന്നെക്കൊണ്ട് സാധിക്കുന്നത്. ഒരു സാധുവിന് മാസം തോറും സഹായിക്കാം, സാധിക്കുന്നത് അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കണം. ആളുകൾ ചിന്തിക്കരുത് സഹായിക്കും തോറും തീരൂന്ന, ഒരിക്കലും തീരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബുദ്ധിയുള്ള മുഅ്മിനായി മാറണം, ബുദ്ധിയുള്ള ആളായി മാറണം. ഏറ്റവും വലിയ സമ്പാദ്യവും ഏറ്റവും വലിയ ട്രഷർ, ഏറ്റവും വലിയ പ്രോഫിറ്റ്, ഏറ്റവും വലിയ അക്കൗണ്ട് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നാണ്. അതുകൊണ്ട് നാം ആ നന്മകളിലൂടെ മുന്നോട്ട് പോകണം. സുന്നത്ത് നോമ്പ്, ഇപ്പോൾ ഫർദ് നോമ്പ് നമ്മൾ റമദാനിൽ നിർബന്ധമാണത്. ഇനി സുന്നത്ത് നോമ്പുകൾ ഇടയ്ക്കിടയ്ക്ക് സാധിക്കുന്ന പോലെ സുന്നത്ത് നോമ്പുകൾ എടുക്കുക. റമദാനിലെ നോമ്പ് നഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? അവരതിൻ്റെ ഫിദിയ കൊടുക്കണം, അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യണം. ഓരോ ദിവസത്തിന് കണക്കാക്കി, ഒരാളുടെ ഒരു ദിവസത്തെ ആഹാരത്തിന് കണക്കാക്കി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അത് ആ റമദാനിൽ രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് നോമ്പ് നോക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അങ്ങനെ അവരൊക്കെ അത് നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയുന്നൊരവസ്ഥ തന്നെ അത് വീട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ ഫിദിയ കൊടുക്കണം. അതുപോലെ സുന്നത്ത് നോമ്പുകൾ ഇടക്ക് എടുക്കുക. ആ ഉപവാസം ഉണ്ടായപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടായൊരു സുഖമുണ്ടല്ലോ, അത് നിലനിർത്താൻ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അടക്കമുള്ള സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ കഴിയുന്നവർ അത് എടുക്കുക. വിശുദ്ധ ഖുർആനിൻ്റെ പഠനം, പാരായണം, ഇതൊക്കെ റമദാനിൽ കുറച്ചുണ്ടായിരുന്നു, നമ്മൾ അടച്ചു വെച്ചു. പെരുന്നാൾ ആഘോഷിച്ചു കഴിഞ്ഞു. ഇനി ഒരു പേജ് ഓതാൻ കഴിയുന്ന ഒരു പേജ് ഓതുക ഒരു ദിവസം.
ഇനി വേണ്ട അഞ്ചായത്ത് ഓതാൻ കഴിയുന്ന അഞ്ചായത്ത് ഓതിയാൽ മതി. ഖുർആൻ എടുത്തിട്ട് അഞ്ചേ അഞ്ചായത്ത് നിങ്ങൾ ഓതുക, മടക്കി വെച്ചോ. ഇനി അതിൻ്റെ അർത്ഥം കൂടിയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ, അൽഹംദുലില്ലാ, അപ്പോഴാണ് ആ ഖുർആൻ പഠനം പൂർത്തിയാവുള്ളൂ. ഖുർആൻ പാരായണം എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് തിലാവത്തുൽ ഖുർആൻ, ഖുർആനിനെ തിലാവത്ത് ചെയ്യുക, പിന്തുടരുക എന്നതാണ്. പിന്തുടരണമെങ്കിൽ എന്താണതിലുള്ളതെന്ന് അറിയണ്ടേ? കേവലം പാരായണം മാത്രമായാൽ എനിക്കെൻ്റെ ഖുർആൻ അറിയാൻ സാധിക്കും? എന്നോടെൻ്റെ റബ്ബിന് എന്താണ് പറയാനുള്ളതെന്ന് എനിക്കറിയണ്ടേ? അതിന് പാരായണം മാത്രം മതിയോ? എനിക്കറിയാത്തൊരു ഭാഷയിൽ, എൻ്റെ അർത്ഥമറിയാത്തൊരു ഭാഷയിലുള്ള പാരായണം മാത്രം മതിയോ? പോരാ, എനിക്കതിൻ്റെ അർത്ഥം പഠിക്കണം. അതുകൊണ്ട് ഖുർആൻ പഠിക്കണം, അത് തുടരണം എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ശവ്വാലിൽ നാം ഓർക്കേണ്ടത്, തീർച്ചയായിട്ടും അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി നമ്മൾ മാറണം. വിശുദ്ധ ഖുർആൻ പറയില്ലേ, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. വഇദ് തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് വിളംബരം ചെയ്തിരിക്കുന്നു, നിങ്ങളോട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. പടച്ചോൻ്റെ പ്രഖ്യാപനം വിളംബരാണ്. എന്താ? ലഇൻ ശകർത്തും, ആ വിളംബരത്തിൻ്റെ മധുരം നമ്മൾ മനസ്സിലാക്കണം, ആ വിളംബരത്തിൻ്റെ സുഖം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഉള്ളറിഞ്ഞ് സന്തോഷിക്കേണ്ട ഒരു ഇതാണത്. നമ്മൾ നമ്മുടെ റബ്ബുമായിട്ടുള്ള ആ ആത്മബന്ധം എന്ന് പറയുന്ന ഒരിക്കലും ഒരിക്കലും വിട്ടുമുറിയാൻ പാടില്ലാത്ത അള്ളാഹുവുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കാൻ. ലഇൻ ശകർത്തും, നിങ്ങൾ നന്ദി കാണിക്കുന്നവരാണെങ്കിൽ അസീദന്നക്കും, അല്ലയോ മനുഷ്യരെ, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും എന്നാണ്. നിങ്ങൾ നന്ദിയുള്ളവരൻ, അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി തുടരണം. അള്ളാഹുവിനോട് ഗ്രാറ്റിറ്റ്യൂഡായിരിക്കണം. പടച്ചവരോട് നന്ദിയുള്ള അടിമകളായി തുടർന്നുകൊണ്ടേയിരിക്കണം. എന്നിട്ട് അള്ളാഹ് പറയേണ്ട പോലെ ഇൻ കഫർത്തും, നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ ഇന്ന അദാബി ലശദീദ്, ഓർക്കണം എൻ്റെ അദാബ് ശിക്ഷ ഭയങ്കര കഠിനമാണ് എന്ന്. അപ്പോൾ നന്ദിയുടെ വേർ വിപരീത പദമായി അള്ളാഹു ഉപയോഗിച്ചത് കഫറ, നിഷേധമെന്ന പദമാണ്, ല ഇൻ കഫർത്തുമെന്ന്. അതുകൊണ്ട് പടച്ചോൻ പറഞ്ഞത് ഒരിക്കലും തെറ്റിക്കൂല. അള്ളാഹിനോട് നന്ദി കാണിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ആരോഗ്യത്തിന്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ സമ്പത്തിന്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ സ്വസ്ഥതയ്ക്ക്, സമാധാനത്തിന്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ സന്താനങ്ങൾക്ക്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ജീവിത സാഹചര്യങ്ങൾക്ക് എന്ന് വേണ്ട, നിങ്ങൾക്ക് അള്ളാഹു ഈമാൻ നൽകിയിട്ടുണ്ടെങ്കിൽ, ഇഖ്ലാസ് നൽകിയിട്ടുണ്ടെങ്കിൽ, തഖ്വ നൽകിയിട്ടുണ്ടെങ്കിൽ ആരോടാ നമുക്ക് നന്ദി പറയേണ്ടത്? അള്ളാഹുവിനോട്. ആ നന്ദി നിങ്ങൾ കീപ്പപ്പ് ചെയ്യണം, തുടർന്നു കൊണ്ടുപോകണം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നന്ദി കാണിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു പറയുന്നൊരു വാക്കെന്താണെന്നറിയോ? വളരെ ഹൃദ്യമായൊരു വാക്ക്. എന്താ? മാ യഫ്അലുല്ലാഹു ബിഅദാബികും മിൻ ശകർതും. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്ന ഒരു പ്രശ്നമല്ല. നന്ദി കാണിച്ചു കൊണ്ടിരിക്കെ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്ന പ്രശ്നമേ ഇല്ല. അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കൂല. അപ്പം പടച്ചോൻ്റെ ശിക്ഷ, പടച്ചോൻ്റെ പരീക്ഷണം, പടച്ചോൻ രോഗം കൊണ്ട്, അങ്ങനെ പലതുകൊണ്ടും നമ്മളെപ്പോഴും വേണമെങ്കിൽ പരീക്ഷിക്കാം. മനസ്സിന് വല്ലാത്ത ഭാരം നൽകി നമ്മളെ പരീക്ഷിക്കാം. നമ്മുടെ ക്ഷമ പിടിച്ചു നിർത്താൻ കഴിയാത്ത പൊട്ടിത്തെറിക്കുന്ന വിധം അള്ളാഹു നമ്മളെ പരീക്ഷിക്കാം. നമ്മളിതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ മനോമണ്ഡലം, മനസ്സിനെ അല്ലേ അസമാധാനത്തിലേക്ക് തള്ളിവിടാം. നമ്മുടെ മക്കളിലൂടെ നമ്മളെ പരീക്ഷിക്കാം. പടച്ചോൻ അതൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്തേ ചെയ്യേണ്ടു? ഇല്ല, ഇൻ ശക്കർത്തും, നന്ദി കാണിച്ചു കൊണ്ടിരിക്കുക. അപ്പം നന്ദി കാണിക്കുക എന്നത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിനോട് നന്ദി കാണിച്ചു കൊണ്ടേയിരിക്കുക. അപ്പം എന്താ പടച്ചോൻ പറയുന്നത്? മാ യഫ്അലുല്ലാഹു ബി അദാബിക്കുന്ന, അള്ളാഹ് നിങ്ങൾക്കൊരു അദാബും തരാൻ ഉദ്ദേശിക്കൂല അല്ലെ. ഇൻ ശക്കർത്തും, നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ. അള്ളാഹുവേ, എന്തൊരു സുഖമുള്ള വാക്ക്, കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം കിട്ടുന്ന വാക്കും. ഇത്രമാത്രം. കാരണം പടച്ചോനെ, നീ തന്നതിന്, നീ അനുഗ്രഹിച്ചതിന് നന്ദി കാണിച്ചു കൊണ്ടിരിക്കാൻ ഒരടിമക്ക് സാധിക്കുക എന്നത് ജീവിതത്തിലെ വിശിഷ്ടമായൊരു സൗഭാഗ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അള്ളാഹിനോട് നമ്മൾ എപ്പോഴും രണ്ട് കാര്യങ്ങളാണ് ഒരു വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് പ്രവർത്തിക്കുക. അതല്ലേ പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. ഒന്ന് നല്ല പ്രവൃത്തി ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രവർത്തിച്ചു കഴിഞ്ഞാലോ പടച്ചോനെ ഇതുപോലെ ഉള്ളത് ഇനി ചെയ്യാനും ചെയ്തത് അള്ളാഹു ഇനി സ്വീകരിക്കാനും, അല്ലേ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയാണല്ലോ. ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ, നീ സമീ ആണ്, അലീമാണ്. അതാണ് പ്രത്യേകത. നമ്മളുടെ ഒരു വാക്കും വിട്ടുപോകില്ല. നമ്മൾ നമ്മുടെ കൂട്ടുകാരനോട് പറഞ്ഞ ഞാൻ കേട്ടില്ല, നീ അപ്പം പറഞ്ഞായിരുന്നോ, ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ, ഞാനത് ഓർക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊന്നും പടച്ചോൻ പറയൂല. പടച്ചോൻ്റെ ഒരു പ്രത്യേകത സമീയാണ്, എല്ലാം കേൾക്കും. മനസ്സിൻ്റെ മന്ത്രം അള്ളാഹു കേൾക്കും. എന്ന് വെച്ചാൽ മനസ്സ് മന്ത്രിച്ചാൽ എൻ്റെ കൂട്ടുകാരൻ കേൾക്കുമോ? എൻ്റെ ഭാര്യ നമ്മളോട് പറയില്ലേ, നിങ്ങളെ മനസ്സിലുള്ള ഞാനെങ്ങനെ അറിയണേ? നമ്മൾ ഭാര്യേനോട് പറയില്ലേ, നീ മനസ്സിൽ വെച്ചുകൊണ്ട് വരണ ഞാനെങ്ങനെ അറിയണേ? പക്ഷേ എൻ്റെ ഭാര്യ മനസ്സിൽ വെച്ചതും ഞാൻ മനസ്സിൽ വെച്ചതും സെമിയായ അള്ളാഹു കേൾക്കും, ബസീറായ അള്ളാഹു കാണും, അലീമായ അള്ളാഹു അറിയും. ഹോ, what A sweet! ഇതാണ് അള്ളാഹു. അലീമാണ് അള്ളാഹു, എല്ലാം അറിയുന്നവനാണ് അള്ളാഹു എന്നാ.
അതുകൊണ്ട് അള്ളാഹുവേ നീ സ്വീകരിക്കും. ഞാൻ എത്ര പ്രയാസപ്പെടുന്ന സന്ദർഭത്തിലാണ് റബ്ബേ ഞാനത് ദാനം ചെയ്തത്. അള്ളാഹുവേ നിനക്കേ അതറിയൂ. ഒരുപക്ഷെ എൻ്റെ വീട് വലുതായിരിക്കാം, അല്ലെങ്കിൽ ആളുകൾ വിചാരിക്കും ഞാൻ പക്ഷേ എൻ്റെ പ്രയാസങ്ങൾ, ആ പ്രയാസത്തിലും ഞാൻ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നന്ദി കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പടച്ചോനെ, ഞാൻ ചെയ്തത് നിന്നെ ആഗ്രഹിച്ച് മാത്രമാണ്. അതുകൊണ്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ, എൻ്റെ അടുത്ത് നിന്ന് സ്വീകരിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഈ പ്രാർത്ഥന ഉണ്ടാകണമെന്നാണ്. അള്ളാഹുവിനോട് ഈ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാക്കണം. അവസാനം പെരുന്നാളിന് നമ്മൾ ചൊല്ലിയ തക്ബീറിൻ്റെ അർത്ഥം ജീവിതത്തിൽ എപ്പോഴും നിലനിർത്താൻ ശ്രമിക്കണം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ആവർത്തിച്ച് ആവർത്തിച്ച് പറ. ജീവിതത്തിൽ ലോകം മുഴുക്കെ എൻ്റെ ജീവിതത്തിൽ വലുതെന്ന് കരുതിയ പലതുമുണ്ട്, പലതും ഉണ്ടായിരുന്നു, പലതിനെയും വലുതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ഹോ, എന്തൊരു ഗ്രേറ്റ് പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ഗ്രേറ്റ് തിങ്സ്, വലിയ വലിയ കാര്യങ്ങൾ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അള്ളാഹുവേ, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവൻ. ഞാൻ വലുതെന്ന് കരുതിയതൊന്നും എനിക്ക് വലുതല്ല, എനിക്ക് നീയാണ് വലുത്. ഈ ഒരു ചിന്ത നിങ്ങൾ എപ്പോഴും മനസ്സിൽ ഇനി അങ്ങോട്ടുണ്ടായിരിക്കണം. ഒരുത്തനും വലുതല്ല, ഒരു രാജാവും വലുതല്ല, ഒരു ഭരണാധികാരിയും വലുതല്ല, ഒരു പ്രമാണിയും വലുതല്ല. പ്രമാണം തന്നവനായ അള്ളാഹുവാണ് എൻ്റെ യജമാനൻ, എൻ്റെ റബ്ബ്, എൻ്റെ ഉടമസ്ഥൻ, എൻ്റെ പ്രതിഫലം നൽകുന്ന ദിവസത്തിൻ്റെ നായകൻ ആ അള്ളാഹുവാണ് എന്ന ചിന്ത നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് അള്ളാഹു നൽകിയ ഹിദായത്താണ്, അല്ലേ? ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹ് എനിക്ക് നൽകിയത് എന്താ? എൻ്റെ മക്കളാണോ, എൻ്റെ ഭാര്യയാണോ, എൻ്റെ സ്വത്താണോ? അങ്ങനെ നിങ്ങൾ വിചാരിക്കും. നമ്മുടെ മനസ്സിലെപ്പോഴും ചാടിക്കേറി വരേണ്ട കാര്യം എന്താ? അള്ളാഹു നൽകിയ ഹിദായത്താണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യക്ക് അള്ളാഹു കൊടുക്കാത്ത, മകൻ അള്ളാഹു കൊടുക്കാത്ത, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിതാവ് ജന്മം നൽകിയ വാപ്പ ആസറിന് അള്ളാഹു കൊടുക്കാത്ത, ആസിയാബിയുടെ ഭർത്താവായ ഫിർഔൻ അള്ളാഹു കൊടുക്കാത്ത, അതുപോലെ തന്നെ ചരിത്രത്തിൽ നാം വായിക്കുന്ന മറ്റു പല ആളുകൾക്കും പ്രവാചകനെ പൊന്നുപോലെ കാത്ത് നടന്ന അബൂതാലിബിന് അള്ളാഹു കൊടുക്കാത്ത ആ ഒരു സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി, ഹിദായത്ത്. ഈ ഹിദായത്ത് സൂക്ഷിക്കണം, അതിൽ മായം ചേരരുത്, അതിൽ അള്ളാഹു അല്ലാത്തൊരാൾ കടന്നു വരരുത്. പടച്ചവൻ എന്ന ഏറ്റവും വലിയ വികാരവും വിചാരവും എപ്പോഴും നിങ്ങൾ ഉണ്ടായി നോക്കിയേ, നിങ്ങളൊരു സംസാരത്തിൽ അത് വന്നു നോക്കിയേ, നിങ്ങളുടെ ഒരു ചിന്തയിൽ അതുണ്ടായി നോക്കിയേ, അള്ളാഹു നിങ്ങളെ എന്നല്ല നമ്മളെ കൈവിടുന്ന പ്രശ്നമേ ഇല്ല. അപ്പം അതുകൊണ്ട് ഫഇന്ന സാദി തഖ്വ എന്ന് റസൂൽ പറഞ്ഞില്ലേ? ഏറ്റവും വലിയ പാഥേയം, വിഭവം എന്ന് പറയുന്നത് തഖ്വയാണെന്നാണ്. അത് അള്ളാഹുവിനെ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ആ പടച്ചവനിലേക്ക് മടങ്ങി ഇനി ഈ റമദാനിൽ നിന്ന് കിട്ടിയതെല്ലാം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ അള്ളാഹുവെ നീ എനിക്ക് സൗഭാഗ്യം നൽകണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്നതാണ്. ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് നമ്മുടെ നന്മകളെ, ഒരു മുഅ്മിനായി ജീവിക്കുക എന്നത് ഈമാനുള്ള ഒരാളായി നമ്മളങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. പടച്ചോനെ ഈമാൻ നൽകി മരിപ്പിക്കണേ, ഈമാനുള്ള ഒരാളായി ജീവിപ്പിക്കണേ, മരിപ്പിക്കണേ, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളാണ്. ആരാണ് മുഅ്മിൻ എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗത്ത് പറഞ്ഞില്ലേ, വാഹ്സിൻ ഇലാ ജാരിക്, നിന്റെ ഏറ്റവും അടുത്തവരിലേക്ക് നീ നന്മകളെ പ്രവഹിക്കുക, എങ്കിൽ തക്കുൻ മുഅ്മിനൻ, നീ ആ മുഅ്മിൻ. നമ്മൾ മുഅ്മിനാകാൻ ചെയ്യേണ്ട പണി എന്താ? നമ്മുടെ ചുറ്റുമുള്ള ജീവിതങ്ങളിലേക്ക് തണുപ്പേകുക എന്നതാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് റമദാൻ അവസാനിക്കുന്നു. പിശാച് നമ്മുടെ പിന്നാലെ കൂടുമ്പോൾ നീ പോ പിശാചേ എന്ന് പറഞ്ഞ് ആ പിശാചിൻ്റെ ദുർബോധനങ്ങൾക്ക് വഴിപ്പെടാതെ, അവൻ്റെ കാലടികളെ പിന്തുടരാതെ സന്മാർഗികളായി ജീവിക്കാൻ ശ്രമിക്കുക. കരുണാവാരിധിയായ നാഥാ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ മനസ്സിൽ നീ വെളിച്ചം നൽകണമേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത വഴികളിൽ അള്ളാഹുവെ നീ സമാധാനം നൽകണമേ. ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, ഈമാനോടുകൂടി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണേ. ഈ റമദാനിൽ ഞങ്ങൾ നേടിയെടുത്ത വിശ്വാസപരമായ കരുത്തുണ്ട്, ശക്തിയുണ്ട്. അള്ളാഹുവെ, അത് സൂക്ഷിക്കാൻ സാധിക്കണേ. തെറ്റായ ഒരുപാട് മാർഗങ്ങളും വഴികളുമുണ്ട്, അതിലേക്കൊന്നും പോകാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഏതെങ്കിലും ഒരു നിലക്ക് മാർഗഭ്രംശം സംഭവിക്കുകയോ വഴിതെറ്റി ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അള്ളാഹുവെ, നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങാൻ കഴിയുന്ന ഒരു ഖൽബ് അത് എപ്പോഴും എന്നും നീ നൽകണേ. പടച്ചവനെ, നീ നൽകിയ സമ്പത്തോ നീ നൽകിയ അനുഗ്രഹങ്ങളോ സൗഭാഗ്യങ്ങളോ സൗകര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ പേരിൽ തരിമ്പ് പോലും അഹങ്കാരം മനസ്സിലുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. റഹ്മാനായ റബ്ബേ, കരുണാവാരിധിയായ റബ്ബേ, നന്ദി കാണിക്കാനുള്ള, നിനക്ക് ശുക്ർ ചെയ്യാനുള്ളൊരു മനസ്സ് എന്നും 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 നാഥാ നീ ഞങ്ങൾക്ക് നൽകണമേ. പടച്ചവനെ, ഞങ്ങളുടെ വാപ്പ ഉമ്മമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്ന, അവരെ സ്നേഹത്തോടു കൂടി കൂടെ ചേർക്കുന്നവരാക്കി അള്ളാഹുവെ നീ ഞങ്ങളെ നിലനിർത്തി തരണേ തമ്പുരാനെ. അള്ളാഹു, ഞങ്ങളല്ലാത്തവരുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ബന്ധുക്കളിൽ, ഞങ്ങളുടെ അയൽപ്പക്കങ്ങളിൽ, ഞങ്ങളുടെ സ്നേഹിതരിൽ അവർക്കൊക്കെ അള്ളാഹുവെ നീ നന്മ കൊടുക്കുമ്പോൾ ആ നന്മയിൽ അവർക്ക് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ നല്ല കാര്യങ്ങളിൽ സന്തോഷം തോന്നുന്ന, അവരുടെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരിൽ നിന്നുള്ള ദോഷങ്ങൾ നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നല്ല ഹൃദയവിശാലതയുള്ള പളുങ്ക് പോലെ മനസ്സുള്ള ആളുകളിൽ അള്ളാഹുവെ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. ഞങ്ങളല്ലാത്ത ഞങ്ങളുടെ പരിചിത വലയങ്ങളിൽ, ബന്ധുക്കളിൽ, സ്നേഹിതരിൽ, സഹോദരങ്ങളിലൊക്കെ ഖൈറുകൾ ഉണ്ടാകുമ്പോൾ അതിൽ അസൂയപ്പെടുന്നവരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ തമ്പുരാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ പടച്ചവനെ മറ്റുള്ളവരിൽ മുറിവേൽപ്പിക്കുമോ എന്ന് ചിന്തിക്കാതെ അള്ളാഹുവെ അത് നാവിൽ നിന്ന് വീണു പോകുന്നൊരവസ്ഥ പടച്ചവനെ ഒരിക്കലും ഉണ്ടാക്കരുത്. മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതെ, മറ്റുള്ളവർക്ക് നോവിനെ നൽകാതെ സന്തോഷത്തെ നൽകാൻ കഴിയുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സന്താനങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, പരമകാരുണ്യകനായ നാഥ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, പടച്ചവനെ റഹ്മാനായ തമ്പുരാനെ അവരെ നീ സ്വീകരിക്കണമേ, അവരുടെ പാപം പൊറുക്കണമേ, അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ, അവരോടൊപ്പം ഞങ്ങൾക്കും സ്വർഗ പൂങ്കാവനത്തിൽ ഒരിടം തന്ന് അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിന് സമാധാനം നൽകണമേ. ഒരുപാട് ശാരീരിക വൈഷമ്യങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ, വേദനകളൊക്കെ ശാരീരികമായി ആരോഗ്യപരമായി ഞങ്ങൾക്കുണ്ട് നാഥ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിച്ച് നൽകണമേ. നല്ലതായ ഹലാലായ ഒരുപാട് യാത്രകൾ മനസ്സിലാഗ്രഹിക്കുന്നുണ്ട്, യാത്രകൾ ഞങ്ങൾ പോകുന്നുണ്ട് നാഥ. അതിലെല്ലാം നീ ഞങ്ങൾക്ക് സുരക്ഷിതത്വവും സമാധാനവും നൽകണമേ തമ്പുരാനെ. രാജ്യത്ത് നല്ല ഭരണാധികാരികളെ നൽകി അള്ളാഹുവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ജനങ്ങൾക്ക് ഉപകാരമുള്ളവരായ നേതാക്കളെ നൽകി, ഭരണാധികാരികളെ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഹ്യാഉ മിൻഹുമുൽ അംവാത്ത്. അല്ലാഹുമ്മ അഹ്യൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.